ത്രിദിന ജില്ലാതല സയൻസ് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സമാപിച്ചു. പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് സ്കൂളിലാണ് ക്യൂരിയോസ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സയൻസ് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളിൽ പഠനത്തോടൊപ്പം ശാസ്ത്രീയ അവബോധവും വളർത്തുന്നതിനായാണ് പരിപാടി നടത്തിയത്.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ സംസ്ഥാന പ്രസിഡന്റ് എൻ കെ ശശിധരൻ പിള്ള ക്യൂരിയസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തു.
ചോദ്യം ചോദിക്കുക എന്നല്ലെങ്കിൽ അന്വേഷിക്കുക എന്ന മനുഷ്യന്റെ അടിസ്ഥാനപരമായ സ്വഭാവത്തിൽ നിന്നാണ് ശാസ്ത്രം ഉണ്ടായതും വളർന്നതും. അപ്പോൾ ചോദ്യം ചോദിക്കുന്നത് എങ്ങനെയാണ്? അവന് ചുറ്റുപാടുകളെ നോക്കിയിട്ടാണ്, നിരീക്ഷിച്ചിട്ടാണ്. അപ്പോൾ ചുറ്റുപാടുകളെ നോക്കുമ്പോൾ, നിരീക്ഷിക്കുമ്പോൾ അവനിൽ ഉദിക്കുന്ന ചോദ്യങ്ങളെ ഉത്തരങ്ങൾ തേടിയാണ് ഇന്നത്തെ ശാസ്ത്രം ഈ രീതിയിൽ രൂപപ്പെട്ടത്. തേടി കണ്ടെത്തിയ ഉത്തരങ്ങൾ മറ്റുള്ളവർക്ക് കൈമാറ്റം ചെയ്യാനും കഴിയുന്നു എന്നതാണ് മനുഷ്യന്റെ പ്രത്യേകത. അത് കൈമാറ്റം വളരെ പ്രധാനമാണ്.
മൗണ്ട് താബോർ ദേറയിലെ ഫിലിപ്പ് മാത്യു, സ്കൂൾ പ്രഥമാധ്യാപിക സ്ലീബ വർഗീസ്, ദേറ ഗവേണിംഗ് ബോർഡ് അംഗം father Subin Varghese, Mysore F D R R O scientist doctor Johns George, P T A president Shiju Thomas എന്നിവർ പങ്കെടുത്തു. കുട്ടികളുടെ കലാപരമായ ശാസ്ത്രീയ ഡെമോൺസ്ട്രേഷനായി വിവിധ രാജ്യങ്ങളുടെ നാണയങ്ങൾ, കറൻസികൾ, പ്രാചീന അളവ് തൂക്ക ഉപകരണങ്ങൾ, താളിയോലകൾ, മാന്ത്രിക ഗണിത കലണ്ടറുകൾ, സ്തൂപങ്ങൾ, ചരിത്രപരമായ കെട്ടിടങ്ങൾ, ജലസംഭരണികൾ, സയൻസുമായി ബന്ധപ്പെട്ട ചന്ദ്രയാൻ പേടകങ്ങൾ, റോക്കറ്റുകൾ, യന്ത്രമനുഷ്യൻ, ഓസോൺ പാളി, ജലശുദ്ധീകരണം, സൗരയൂഥം, വിവിധ കെമിക്കൽ പരീക്ഷണങ്ങൾ, ട്രാഫിക് അവബോധങ്ങൾ തുടങ്ങിയവ ക്യൂരിയസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി കുട്ടികൾ ഒരുക്കിയിരുന്നു. ചടങ്ങിൽ മുഖ്യാതിഥിയായി പന്ന്യൻ രവീന്ദ്രൻ കുട്ടികളുടെ ശാസ്ത്ര കഴിവുകൾ കാണാനെത്തിയിരുന്നു. News bureau, Pathanapuram.